ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഇന്ന് ഏതാ സാറ്റർഡേ. ഇന്ന് നമ്മളെ ഉണ്ണിക്കുട്ടന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പോ ഇന്നൊരു സർപ്രൈസ് കൂടി ഉണ്ട്. എന്താ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. കുറച്ച് കഴിയുമ്പോ മനസ്സിലാവും. എന്നാലും <laughs> ഒരു വലിയ സർപ്രൈസ് ഉണ്ട്. Okay, stay tune. രസേച്ചി രാവിലെ തന്നെ കക്കാൻ വന്നിട്ടുണ്ട്. ഉണ്ടയും ചിക്കൻ കറി എടുക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്.
ഇന്ന് ഫംഗ്ഷൻ ആയതുകൊണ്ട് ഒരു വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയാ പോരെ?
ആര് പറഞ്ഞു? ഏ അച്ഛ, അമ്മ ഹായ് പറഞ്ഞേ. ഹായ്. ഇത് എന്റെ അമ്മേരെ ഉണ്ടയും. ഇത് നമ്മളെ കാസർഗോഡുകാരെ മെയിൻ സാധനം കേട്ടോ, ഉണ്ട. പിന്നെന്താ, ആ ചിക്കൻ കറി.
കൊഴക്കട്ട. ഇത് ഞാൻ എടുത്തോണ്ട് പോവാണ്.
കള്ളി കള്ളി. അപ്പൊ നമുക്കിനി റെഡി ആയിട്ട് കാണാൻ തോന്നുന്നല്ലേ? പത്ത് മണിയാകുമ്പോ പോണം. ഇപ്പഴേ എട്ടര ആയി അല്ലേ? റെഡി ആയിട്ട് കാണാം.
ഞാൻ റെഡി ആയിട്ട് വരാം.
ഉം നമ്മളെ റെഡി ആവുന്നു.
ബൈ.
ഞാൻ കുളിക്കാൻ രസിച്ചിട്ട് എടുത്തു വന്നു, കാരണം ഇവിടുത്തെ ഹീറ്റർ അടിച്ചു പോയി.
ഞാൻ ഫുഡ് എടുത്തോണ്ട് കുളിക്കാൻ വരുന്നത്.
അപ്പൊ നമ്മള് എല്ലാരും റെഡിയായി. ഇനി നമ്മള് നേരെ പോകുന്നത് ഉണ്ണീരെ വുഡ്ബീരെ വീട്ടിലേക്ക്. അവിടെ വെച്ചിട്ടാണ് എൻഗേജ്മെന്റ്. അപ്പൊ എല്ലാരും റെഡിയല്ലേ? അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല മഴയായിരുന്നു. മഴയും പിന്നെ മഴ കാരണം കണ്ടെല്ലാം ഫുള്ള് വെള്ളം ഉണ്ടായിന്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ നമ്മൾ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ഭയങ്കര വെള്ളത്തിന് ഭയങ്കര കുത്തൊഴുക്കും, നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര പേടി തോന്നുന്ന രീതിയിലായിരുന്നു ഇത്. അങ്ങനെ നമ്മൾ കാടും മലയെല്ലാം കയറി ഉണ്ണീരെ വീട്ടിലേക്ക് അവസാനം എത്തി. ഉണ്ണീരെ അല്ല, അച്ചുവിൻ്റെ വീട്ടിലേക്കായിട്ട്. അച്ചുവിൻ്റെ വീട്ടിലേക്ക് നമ്മൾ അവസാനം എത്തി. അപ്പം നമുക്ക് ഹരീഷ് എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടാന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ കേട്ടു.
നിങ്ങളൊരു ഫോർച്യൂണർ ആക്കാനുള്ള സെറ്റപ്പ് പറഞ്ഞുതരാം.
ആ പറ.
അതായത് നിങ്ങൾ ചേച്ചി അടിയാക്കണം. അടിയാക്കിയിട്ടില്ലേ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ട് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കണം.
ഇത് വരെ ഇത് ഞാൻ വീഡിയോ. രണ്ട് വാക്ക് പറ.
എന്ത് പറയുന്നത്, സന്തോഷം.
എൻഗേജ്മെന്റ് എങ്ങനെയുണ്ട്? സന്തോഷം. വേറെ?
അപ്പോൾ നമുക്ക് അശ്വതിൻ്റെ വീട്ടിലേക്ക് പോകാൻ നല്ല റെഡ് കാർപ്പറ്റെല്ലാം വിരിച്ച് തന്നിട്ടുണ്ടായിന് അവർ. അങ്ങനെ നമ്മൾ അശ്വതിക്കുള്ള ഗിഫ്റ്റെല്ലാം എടുത്തിട്ടിലേക്ക് വീട്ടിലേക്ക് പോകുന്നതാണ്. നമ്മൾ വീട്ടിൽ കയറിയ പാട് അവരെ നമ്മളടുത്ത് പറഞ്ഞു, വാ എന്നാൽ നമുക്ക് ചായ കുടിക്കാമെന്ന്. നമ്മൾ കേട്ട പാതി കേൾക്കാത്ത പാതിക്ക് ചായ കുടിക്കാനിരുന്നു. അങ്ങനെ ചായക്ക് സമൂസ, ബിസ്ക്കറ്റ്, അങ്ങനെ കുറേ സാധനം ഉണ്ടായിരുന്നു. ഞാനും പാർവയായിരുന്നു അടുത്തടുത്തിരുന്നത്. ഞങ്ങൾ അതൊന്നും പറഞ്ഞ് രണ്ട് ബിസ്ക്കറ്റും രണ്ട് സമൂസയൊക്കെ തട്ടി. കാരണം ട്രാവൽ ചെയ്തുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അല്ലെങ്കിലും വിശപ്പ് കുറച്ച് കൂടുതലാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളവിടെ ഇരുന്നപ്പം അശ്വതിനെ അശ്വതി വന്നു. അശ്വതി വന്നതിന് ശേഷം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. എൻഗേജ്മെൻറ്റ് വെച്ചാൽ റിങ് എക്സ്ചേഞ്ച് ചെയ്തിട്ടില്ല. നമ്മൾ ഉണ്ണിയുടെ അമ്മ വള ഇട്ട് കൊടുത്തു, പിന്നെ ഉണ്ണി ഒരു ഫോൺ കൊടുത്തു, നമ്മൾ ഡ്രസ്സ് കൊടുത്തു, ഗിഫ്റ്റ് കൊടുത്തു, അങ്ങനെ ചെയ്തു. മോതിരം നമ്മൾ കല്യാണത്തിന് മാറാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ ഇതിൽ.
അപ്പൊ നമ്മള് രാവിലെ ഒരു സർപ്രൈസ് ഉണ്ട് പറഞ്ഞിട്ട് അതിപ്പോ കാണിച്ചു തരാം. ഓക്കെ.
എന്ത് പറയണ്ട, സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം അനഘ എൻ്റെ ജൂനിയറാണ്, പിന്നെ അശ്വതിൻ്റെ ഫ്രണ്ടാണ്.
അപ്പൊ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിൽ പോലായി.
കുന്നു കയറലായി.
ഭക്ഷണം എല്ലാം കഴിച്ച് ക്ഷീണിച്ചു. ഓ, നമ്മൾ സൺകിസ്റ്റ് ആയിട്ടുണ്ട് രസിച്ച്. കണ്ടോ ഗ്ലോ, കണ്ടോ ഗ്ലോ, ചിക്കൻ കഴിച്ച ഗ്ലോ. അപ്പൊ നമുക്കിനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ വീട്ടിലെത്തിയിട്ട് നോക്കാം. ഓക്കെ.
അങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് ആയ അനഘ നാരായണനെ കണ്ടു. എന്നിട്ട് വീട്ടിൽ പോയി ലാസ്റ്റ് കിടന്നുറങ്ങി, അത്രയേ ഉള്ളൂ.